ആരാ? ആരാ? പെണ്ണാണ് നീ. ഞാനിവിടെ ഓർമ്മ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഓ, ഞാൻ കൊണ്ടിരുന്നു. ആ സാറില്ല.
ഫുട്ബോൾ കളിക്കാൻ പോവാ.
വേണ്ടാട്ട് പതോ.
ഞാനവിടെ കോച്ചായിട്ട്
വേണ്ട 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 വേണ്ട,
റഫറി റഫറീനെ ഒന്നും ചെയ്യണ്ട.
എന്തായാലും വേണ്ട.
ഞാൻ കളിക്കാൻ ഇറങ്ങണില്ല. റഫറി ആയിട്ട് ആരാ പറഞ്ഞേ? എന്താ ഞാൻ പോയാട്ടാ.
പതോ.
ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇപ്പം കണ്ടത് നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടായ വഴുതനങ്ങ പൊട്ടിച്ചെടുത്തതാണ് കേട്ടോ. അപ്പോൾ അത്യാവശ്യം ഉണ്ടായിരുന്നു, കുറേ ദിവസമായി പൊട്ടിച്ചെടുത്തിട്ട്. അപ്പോൾ ഇന്നിപ്പോൾ അതും ഫയ്യ ഉണ്ടായിരുന്നു. അപ്പോൾ അവർ സ്കൂളിട്ട് വന്നതിന് ശേഷമാണ് ഇതൊക്കെ പൊട്ടിക്കാൻ വേണ്ടി നിന്നിട്ടുണ്ടായിരുന്നത്. ഇന്നാണെങ്കിൽ പാതുവിന് ട്യൂഷനില്ല, അതുകൊണ്ട് തന്നെ ഫുട്ബോൾ കളിക്കാൻ പോകാൻ വേണ്ടിയിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ വേണ്ട വേണ്ട എന്ന് പറഞ്ഞത്. കാരണം എന്താണെന്ന് വെച്ചാൽ കഴിഞ്ഞ ദിവസം ഫുട്ബോൾ കളിച്ച് വന്നിട്ട് കാലുമ്മ മുറിയായിട്ടാണ് വന്നിട്ടുള്ളത്, നഖത്തിൻ്റെ അവിടെ പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇനി അത് കൂടുള്ളൂ, രാത്രി പിന്നെ ഉറങ്ങില്ല, വേദന വേദന എന്ന് പറഞ്ഞിട്ട്. കളിക്കുമ്പോൾ ഈ വലിയ പ്രശ്നമൊന്നും ഉണ്ടാവില്ലേ. അപ്പോൾ അതാണ് വേണ്ട വേണ്ട എന്ന് പറഞ്ഞത് കേട്ടോ. പിന്നെ ഫയ്യാക്കാണെന്നുണ്ടെങ്കിൽ അവൻ കളിക്കാൻ പോണത് വലിയ ഇഷ്ടമൊന്നുമില്ല, അവളെ പിന്നെ ഒറ്റക്കാവേ. അതാണ് അവളും പിന്നെ പറഞ്ഞത് അപ്പോൾ അത് കളിക്കാൻ പോണെന്നുള്ളത്. അങ്ങനെ വഴുതനങ്ങൊക്കെ കഴുകി വാർത്തി വെച്ച് ആദ്യം തന്നെ ചമ്മന്തി ഉണ്ടാക്കാനുള്ള വഴുതനങ്ങ ഒന്ന് ചൂടാൻ വേണ്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിൽ തന്നെ ഉള്ളിയും മുളകും ഒരു വാഴയുടെ ഇലയിലാക്കിയിട്ട് പുറത്തടുപ്പിൽ ചൂടാവാൻ വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. ചോറിന് തീ പൂട്ടിയപ്പോൾ നല്ല തീ ഉണ്ടായിരുന്നു. അപ്പോൾ അതിൽ തന്നെ വെച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഉപ്പേരിയൊക്കെ ഒന്ന് വെക്കണം, അതിനുള്ള വഴുതനങ്ങൊക്കെ ഒന്ന് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഉപ്പേരി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ചെറിയ സബോളയും ഒരു ചെറിയ തക്കാളിയും ആവശ്യത്തിനുള്ള മുളകും പിന്നെ ഉപ്പ്, വേപ്പില, പിന്നെ ഒരിത്തിരി മുളക് പൊടിയും കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ പിന്നെ നമ്മൾ എരിവിനനുസരിച്ചിട്ടാണല്ലോ ചെയ്യുക. എല്ലാം കൂടെ ഒരുമിച്ച് തന്നെ ഇട്ട് വഴറ്റുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത്. ഒക്കെ സെപ്പറേറ്റ് ആക്കിയിട്ട് അതിങ്ങനെ വഴന്ന് വരാൻ വേണ്ടി കാത്തിക്കാനൊന്നും എനിക്കതിനുള്ള ക്ഷമയൊന്നുമില്ല കേട്ടോ. അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ ചെയ്യണത്. അപ്പോൾ വീഡിയോ കാണുന്നവർക്ക് അറിയാൻ പറ്റും എൻ്റെ ഈ പണികൾ ഇങ്ങനെയൊക്കെയാണെന്നുള്ളത്. അപ്പോൾ അതേ വഴുതനങ്ങ ഒന്ന് നല്ല പോലെ പിഴിഞ്ഞെടുത്തിട്ടാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ പിന്നെ വല്ലാണ്ട് ഇങ്ങനെ ഉടയില്ല. ഞാൻ എൻ്റെ ചെറുപ്പത്തിലൊന്നും ഈ വഴുതനങ്ങ ഒന്നും കഴിച്ചിരുന്നില്ല, അതൊന്നും ഇഷ്ടമുണ്ടായിരുന്നില്ല. പിന്നെ വലുതായപ്പോഴൊക്കെയാണ് കേട്ടോ കഴിക്കാൻ തുടങ്ങിയത്. ഒരുവിധം വലുതാവണ വരെയും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നെ ഇപ്പോഴൊക്കെ നല്ലപോലെ കഴിക്കും, പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ ഉണ്ടാവണതല്ലേ. വഴുതനങ്ങ ഒന്നും നമ്മൾ വാങ്ങിച്ചങ്ങനെ ഒന്നും ഉണ്ടാക്കാറില്ല, വീട്ടിൽ തന്നെ എപ്പോഴും ഉണ്ടാവാറുണ്ട്. അപ്പോൾ ഉണ്ടാവുമ്പോൾ ഇങ്ങനെ ഓരോന്നൊക്കെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ. ഈ വഴുതനങ്ങ കൊണ്ട് ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നല്ല ടേസ്റ്റാണ്. ചിലവർ ഇഷ്ടമല്ല ഇഷ്ടമല്ല എന്നൊക്കെ പറയുമെങ്കിലും വഴുതനങ്ങ പൊരിക്കുക, അതുപോലെ ചമ്മന്തി ഉണ്ടാക്കുക. എനിക്ക് ഈ ഉപ്പേരിനേക്കാളും ഇഷ്ടമാണ് പൊരിച്ചതും ചമ്മന്തി ഉണ്ടാക്കിയതും.
അപ്പോൾ അതേ ചുട്ടെടുത്തതൊക്കെ റെഡിയായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് ഉരിഞ്ഞെടുക്കണം. ഉള്ളിയും എല്ലാം ഒന്ന് ക്ലീനാക്കി എടുത്തിട്ട് മിക്സിയിൽ ഉപ്പും വെളിച്ചെണ്ണ ഒഴിച്ചിട്ട് നല്ലപോലെ ഒന്ന് അടിച്ചെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ടേസ്റ്റാണ് ചമ്മന്തി കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഫയ്യക്കുട്ടിക്ക് വലിയ ഇഷ്ടമൊന്നുമില്ല, പക്ഷേ ഇങ്ങനത്തെ എന്തെങ്കിലുമൊക്കെയാണ് ഉണ്ടാക്കണമെന്നുണ്ടെങ്കിൽ ഞാൻ ചോറ് വാരി കൊടുക്കും. അപ്പോൾ അതിൽ കൂടെ അറിയാണ്ട് പോവുകയും ചെയ്യും. ഇന്നത്തെ ചോറിലേക്ക് വെറും വഴുതനങ്ങ വെച്ചിട്ടുള്ള വിഭവങ്ങൾ മാത്രമാണ് കേട്ടോ. വഴുതനങ്ങ വേണ്ട എന്ന് പറഞ്ഞാൽ വേറെ ഓപ്ഷനൊന്നുമില്ല, ഇതന്നെയുള്ളൂ ഇന്നത്തെ കറി. ഇത് കൂട്ടി കഴിക്കാമെന്ന് മാത്രമുള്ളൂ. പ്രത്യേകിച്ച് നമ്മൾ വീട്ടിൽ ഉണ്ടായതുമാണ്, ഹെൽത്തിയാണ്. അങ്ങനെ ദേ ചമ്മന്തിയായി, ഉപ്പേരിയായി. ഇനിയൊന്ന് ഫ്രൈ ആക്കിയെടുക്കണം. ചോറ് പിന്നെ രാവിലെ തന്നെ ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതൊന്നും ട്രൈ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. വഴുതനങ്ങൾക്കിപ്പോൾ എല്ലാവരും പൊരിച്ച് കഴിക്കണത് തന്നെയാണ്, എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന ഒരു സാധനമല്ല. പക്ഷേ എനിക്ക് പൊരിച്ചതും ചമ്മന്തി നല്ല ഇഷ്ടമാണ്. ചമ്മന്തിക്ക് വേണ്ടിയിട്ട് നമ്മൾ വഴുതനങ്ങ ചുട്ട് കൊണ്ടുവരുമ്പോൾ ഒരു മണം ഉണ്ടാവും, അത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇതൊക്കെ ആയിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഒക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇനിയും പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നെയും കാണാം. Bye bye.